മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഖത്തം തീർത്ത് ഹദിയ ചെയ്യുന്നത് കാണാം. ചില കബറിങ്ങളിൽ ഖത്തപ്പുര തന്നെ ഉണ്ട്. ഇതിന് ഇസ്ലാമിക പിൻബലമുണ്ടോ? അമാനി മൗലവിയുടെ പരിഭാഷ എടുക്കുക, അതിന്റെ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് അമ്പത്തിയൊന്ന് പേജുകൾ എടുക്കുക. സൂറത്ത് നജ്മിന്റെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിന്റെ വിശദീകരണം അവിടെ ഉണ്ടാകും. ആ വിശദീകരണത്തിൽ അമാനി മൗലവി കൊടുക്കുന്നത് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ ഖുർആൻ പരിഭാഷയിലെ ഒരു പാരഗ്രാഫാണ്. ആ പാരഗ്രാഫിലുള്ളത് ഇമാം ഷാഫിയുടെ ഫത്വയാണ് റളിയല്ലാഹു അൻഹു. വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമ, ഇബ്നു കസീറാണ് പറയുന്നത്, ഇസ്തംബത്ത ഷാഫി റഹ്മഹുല്ലാഹു വമൻ തബിഅഹും അന്ന ഖിറാഅത്തുൽ ഖുർആനി വഇഹ്ദാഇ സവാബിഹാ ഇലൽ മൗത ലാ യസ്ലു ഇലൈഹിം ലിഅന്നഹു ലൈസ മിൻ കസ്ബിഹിം വലാ മിൻ അമലിഹിം. ഈ ആയത്തിൽ നിന്നാണ് ഇമാം ഷാഫിയും റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ അനുയായികളും കണ്ടെത്തിയത് എന്ത്? മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുകയും അതിന്റെ പ്രതിഫലം അവർക്ക് ഹദിയ ചെയ്യുകയും ചെയ്താൽ അത് മരിച്ചവർക്ക് കിട്ടുകയില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഹാബി നേതാവ് സി പി ഉമർ സുല്ലമി ഷാഫി മദ്ഹബിന്റെ പേരിൽ മരണപ്പെട്ടവരുടെ മേലിൽ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല എന്ന് ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടത്തിയതായി കണ്ടു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരിക്കലും തന്നെ മരണപ്പെട്ടവരുടെ അരികിൽ, അവരുടെ ഖബറിന്റെ അരികിൽ ഖുർആൻ പാരായണം പാടില്ല എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ ഒരു ഉദ്ധരണിയും വഹാബി മൗലവിമാർക്കോ ഉമർ സുല്ലമിയല്ല, അയാളാണ് ഇപ്പൊ ടോപ്പ് നേതാവിൽപ്പെട്ടത്. അയാൾ തന്നെ ഇത്തരം കളവുകൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്താണ്? തഫ്സീർ ഇബ്നു കസീർ അതിൽ നിന്നാണ് ഇയാൾ ഉദ്ധരിച്ചത് ഷാഫി ഇമാമിന്റെ പേരിൽ. അതിൽ കൂടുതലും കളവുകൾ പറഞ്ഞുകൊണ്ടാണ് അയാൾ അത് അർത്ഥം പറയുന്നത്. എന്താണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മരണപ്പെട്ടവരുടെ അരികിൽ പോയി അവരുടെ ഖബറിങ്ങൽ ഒക്കെ ഖുർആൻ ഓതുന്നതിനെ സംബന്ധിച്ച് ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ പ്രശസ്തമായ അവരുടെ ഗ്രന്ഥമാണ് ഉമ്മ്. കിതാബുൽ ഉമ്മ ഒന്നാം വാളിലെ മുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ പേജിൽ മഹാനവറുകൾ പറഞ്ഞതായി ഇങ്ങനെ കാണാം. ഉഹിബ്ബു ലൗ ഖുരിഅ അലൽ ഖബരി വദുഇയ ലിൽ മയ്യിത്ത്. ഞാൻ ഇഷ്ടപ്പെടുന്നു ഖബറിങ്ങൽ ഖുർആൻ പാരായണം ചെയ്യുകയും മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്താൽ. അപ്പൊ ഖുർആൻ പാരായണം ചെയ്ത് ദുആ ചെയ്യുക, മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്നത്, മയ്യത്തിന് പുറത്തു കൊടുക്കാനൊക്കെ ദുആ ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്തതിനു ശേഷം മയ്യത്തിന് ദുആ ചെയ്യുക എന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ പണ്ഡിതനാണ് ഇമാം ഷാഫി. അവിടുത്തെ ഉമ്മ നിങ്ങൾക്ക് മറിച്ചു നോക്കിയാൽ കൃത്യമായി അത് കാണാവുന്നതാണ്. ഇനി ഷാഫി ഇമാം എന്താണ് പഠിപ്പിച്ചത് എന്ന് ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതന്മാരെന്ത് രേഖപ്പെടുത്തിയെന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടാം ഷാഫി എന്ന പേരിൽ അറിയപ്പെടുന്ന ലോക പ്രശസ്ത ഷാഫി മദ്ഹബിലെ ആധികാരിക മുഹദ്ദിർ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ എത്ര കിതാബിലാണ് ഷാഫി ഇമാമിന്റെ ആ വാദമെന്ത് എന്ന് ഷാഫി ഇമാമിന്റെ വാക്ക് തന്നെ ഉദ്ധരിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയത്? ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു മജ്മൂഇൽ ശറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നു, അഞ്ചാം വാളിലെ മുന്നൂറ്റി പതിനൊന്നാം പേജ്. ഖാല അസ്ഹാബുനാ, നമ്മുടെ ഷാഫിഈ പണ്ഡിതന്മാർ പറഞ്ഞു, ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പറഞ്ഞു, വയുസ്തഹബ്ബു ലിസ്സായിരി അൻ യുസല്ലം യുസല്ലിമ അലൽ മഖാബിർ, മഖബർ സിയാറത്ത് ചെയ്യുന്നവൻ, ഖബർ സിയാറത്ത് ചെയ്യുന്നവൻ സലാം ചൊല്ലണം. വയദഉ ലിമൻ യസൂറുഹു, ആരെയാണോ സിയാറത്ത് ചെയ്യുന്ന അവർക്ക് വേണ്ടി ദ്വാർക്കണം. വലി ജമീ അഹ്ലിൽ മഖ്ബറ, മഖ്ബറയിലെ മുഴുവൻ ആളുകൾക്കും ദ്വാർക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വയുസ്തഹബ്ബു വദ്ദുആഉ ബിമാ സബത ഫിൽ ഹദീസ്, ഹദീസിലുള്ള ദുആ ചെയ്യണം. എന്നിട്ട് പറയുന്നു ഇസ്തഹബ്ബു യുഖറഅ മിനൽ അയ്യഖറഅ മിനൽ ഖുർആനി മാ തയസ്സർ, അവൻക്ക് എളുപ്പമായ കാര്യങ്ങൾ ഖുർആൻ പാരായണം അവൻ കഴിയുന്ന അത്രയും ഓതണം. ഒരാൾക്ക് കഴിയുന്നത് യാസീനാണെങ്കിൽ അത് ഓതാം, ഒരാൾക്ക് കഴിയുന്നത് ഫാത്തിഹയും ചെറിയ സൂറത്തുകളുമാണെങ്കിൽ അത് ഓതണം. അവൻക്ക് എളുപ്പമായത് ഖുർആനിൽ നിന്നും ഓതൽ സുന്നത്താണ്. വയദഉ ലഹും വയദഉ ലഹും വയദഉ ലഹും മഖ്ബഹ, ഓതിയതിനു ശേഷം ദുആ ചെയ്യലും സുന്നത്താണ് മഖ്ബറയിൽ വെച്ച്. നസ്സ അലൈഹി ശാഫിഇ, ഷാഫി ഇമാം അത് വ്യക്തമാക്കി പറഞ്ഞതാണ്. എന്നിട്ട് ഷാഫി മദ്ഹബിന്റെ പേരിൽ ഖുർആൻ പാരായണം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഫുലാന്മാർ നടക്കുകയാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു വത്തഫഖ അലൈഹിൽ അസ്ഹാബു, ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർക്ക് അതിൽ അഭിപ്രായ വ്യത്യാസം തന്നെ ഇല്ല, അതിൽ ഏകോപനമുണ്ട്. ഇനി ഷാഫി ഇമാം അത് പാടില്ല എന്ന് പറഞ്ഞു എന്ന് സി പി ഉമർ മൗലവി പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ മാത്രം വിഡ്ഢികളാണോ നിങ്ങൾ, ഈ ജനങ്ങള്? ഇനി വഹാബിയുടെ ആലയത്തിൽ അമ്മിയുടെ കീഴിൽ തലവെച്ചവരെ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ശറഹ് മദ്ഹബ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ അവിടെ തദ്കാരിൽ ഷാഫി മദ്ഹബും ഷാഫി ഇമാമിന്റെ വചനങ്ങളൊക്കെ കണ്ടവരാണവർ. അവർ പറയുന്നത് കണ്ടോ എന്താണ്? വയസ്തഹബ യഖുദ ഇൻദഹു ബഅദൽ ഫറാഗി സാഅ ഖദറ മാ യുൻഹറു ജസൂറു വയഖ്സമു ലഹ്മുഹാ. മരമാടിയതിനു ശേഷം മയ്യത്തിന്റെ അരികിൽ ഒരു ഒട്ടകം അറുത്ത് വിതരണം ചെയ്യുന്നത്രയും സമയം അവിടെ ഇരിക്കൽ സുന്നത്താണ്. മയ്യത്ത് മറമാടിയിട്ട് അവിടെ തന്നെ ഇരിക്കുക. വയസ്തഗിലുൽ ഖായിദൂന ബിതിലാവത്തിൽ ഖുർആൻ, അവിടെ ഇരുന്നു കൊണ്ട് ഖുർആൻ പാരായണം ചെയ്യണം, ഖുർആൻ പാരായണം ചെയ്യണം. വദ്ദുആഇ ലിൽ മയ്യത്തി, മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണം. ഖുർആൻ പാരായണം ചെയ്തിട്ട് ദുആ ചെയ്യണം.
വൽവാദി വഹിക്കായത്ത് അഹ്ലിൽ ഖൈരി, മഹാന്മാരുടെ മൗലിദുകൾ ഓതാം, അതുപോലെ വാഴ് സംഘടിപ്പിക്കാം മഹാന്മാരുടെ മക്ബറയിൽ. വഹ്വാലി സ്വാലിഹീന, സ്വാലിഹീങ്ങളെ ചരിത്രങ്ങൾ പറയാം, അതൊക്കെ ചെയ്യണം. ഖാല ശാഫിഈ വൽ അസ്ഹാബു, ഷാഫി എന്ത് പറഞ്ഞു? ഇമാമുൻ ഷാഫി, ഇമാം നവവി റഹ്മഹുല്ല പറയുന്നു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹും അവിടുത്തെ ഷാഫി മദ്ഹബിലെ മറ്റു പണ്ഡിതന്മാരുമൊക്കെ പറഞ്ഞത് യുസ്തഹബ്ബു യഖ്റഉ ഇൻദഹു ശൈഅൻ മിനൽ ഖുർആൻ, ഖബറാളി അടുക്കൽ അല്പം ഖുർആൻ ഓതൽ സുന്നത്താണ്. ഖാലു, അവർ ഷാഫി ഇമാം അസ്ഹാബും പറഞ്ഞത്, ഷാഫി മദ്ഹബിലെ മുഴുവൻ പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയത്, ഫൈൻ ഖത്തമൽ ഖുർആന കുല്ലഹു കാന ഹസന, ഖുർആൻ മുഴുവനും പാരായണം ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഖത്മ് തീർക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. മയ്യത്തിന്റെ അരികിൽ വെച്ച് ഖത്മ് തീർക്കുക, ഖബറിന്റെ ഖബറിൽ മറമാടിയതിനു ശേഷം അവിടെ ഖത്മ് തീർക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അദ്കാർ ഇരുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ പേജിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നു. ഇതാണ് ഷാഫി മദ്ഹബ്. ഇനി ഷാഫി ഇമാമിന്റെ മറ്റൊരു ഗ്രന്ഥമായ റിയാദുസ് സ്വാലിഹീനിൽ പറയുന്നു, വൈസ്തഹബ യുഖ്റഅ ഇൻദഹു ശൈഉൻ മിനൽ ഖുർആൻ, ഖുർആൻ അല്പം ഓതൽ സുന്നത്താണ്. വഇൻ ഖതമൽ ഖുർആൻ ഇൻദഹു കാന ഹസന, ഖബറിനരികിൽ ഖത്ം തന്നെ ഓതിയാൽ അത് ഏറ്റവും പുണ്യമാണെന്ന് ഖാല ശാഫിഈ റഹിമഹുല്ലാ. റിയാദുസ് സ്വാലിഹീൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാം. റിയാദുസ് സ്വാലിഹീൻ വഹാബികൾ പരിഭാഷ ചെയ്തപ്പോൾ അതൊക്കെ വെട്ടിമാറ്റിയിട്ടുണ്ട് എന്ന അതൊക്കെ വെട്ടിമാറ്റുകയാണ് ചെയ്തത്. ഏതായിരിക്കട്ടെ, റിയാദ് സ്വാലിഹീന്റെ കൃത്യമായ റിയാദ് സ്വാലിഹീൻ അതിന്റെ കിതാബ് പരിശോധിച്ചാൽ നിങ്ങൾക്കിത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ധാരാളം അയിമത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ എതിർക്കുകയാണ് ഈ വഹാബി പുരോഹിതന്മാർ. പിന്നെ ഷാഫി മദ്ഹബിൽ ഒരു നിയമമുണ്ട്, ഖുർആൻ പാരായണം ഓതണം എന്നതിൽ തർക്കമേ ഇല്ല. എന്നിട്ട് ദുആ ചെയ്താൽ അത് ഉപകരിക്കുമെന്നതിലും തർക്കമില്ല. പിന്നെ ഖുർആൻ പാരായണം ചെയ്താൽ ആ പാരായണത്തിന്റെ നേരെ കൂലി ഓതുന്നവൻ കാണും, ഓതിയവൻ കാണും. അതിന്റെ തുല്യമായൊരു കൂലിയാണ് ഖബർ ഖബറിലേക്ക് ഖബറിലേക്ക് നമ്മൾ ദുആ ചെയ്യുമ്പോൾ എത്തുന്നത്. അതുകൊണ്ടാണ് ഔസൽ മിസ്ല സവാബി മാ ഖറഅനാഹു, ഞാൻ ഓതിയതിന്റെ തുല്യമായൊരു കൂലി അദ്ദേഹത്തിന് നൽകണേ. അപ്പൊ നേരെ കൂലി ഒരിക്കലും മയ്യത്തിലേക്ക് ചേരുകയില്ല എന്ന് ഷാഫി മദ്ഹബിൽ ഒരഭിപ്രായമുണ്ട്, മഷ്ഹൂറായ അഭിപ്രായം. ഇന്ന് നേരെ കൂലിയെ സംബന്ധിച്ചാണ്, അതിന്റെ തുല്യകൂലിയെ സംബന്ധിച്ച് അല്ല. തുല്യക്കൂലി ദുആ ചെയ്തുകൊണ്ട് ചേർക്കാൻ സാധിക്കുന്നതാണ് എന്നതിൽ തർക്കമേ ഇല്ല.
എന്നാൽ അത് ഷാഫി മദ്ഹബിലെ നിയമമാണ്. ആ ഇബാറത്ത് നേരെ കൂലി അല്ല ചേരുന്നത്, തുല്യ കൂലിയാണ് ചേരുന്നത് എന്നറിയിക്കുന്ന വാചകങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ഖബറാളിക്ക് ഖുർആൻ ഓതിയാൽ ചേരൂല എന്ന് ഷാഫി ഇമാം പറഞ്ഞു, ഷാഫി മദ്ഹബിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നടക്കാറുണ്ട്. അവിടെ മനസ്സിലാക്കുക, നേരെ കൂലി ഓത്തുകാരനാണ്, തുല്യകൂലി നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഖബറാളിക്ക് ലഭിക്കും എന്നതാണ്. ഓതാൻ പറ്റും, ഓതൽ പുണ്യമാണ്, ഖത്മ തന്നെ ഓതണമെന്നതിൽ ഷാഫി ഇമാം തന്നെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നാ മൂന്ന് മദ്ഹബിന്റെ ഇമാമു, ഷാഫി മദ്ഹബ് അല്ലാത്ത മൂന്ന് മദ്ഹബിന്റെ ഇമാമുമാരും ഷാഫി മദ്ഹബിൽ തന്നെ ധാരാളം പണ്ഡിതന്മാരും ഭൂരിപക്ഷം സലഫുസ്സാലിഹികളും മയ്യത്തിന് വേണ്ടി നമ്മൾ ഖുർആൻ പാരായണം ചെയ്താൽ അതിന്റെ നേരെ പ്രതിഫലം തന്നെ മയ്യത്തിലേക്ക് ചേരും എന്നതാണ്. സലഫുകളിൽ ഭൂരിപക്ഷവും അതാണ്. മൂന്ന് മദ്ഹബിന്റെ ഇമാമ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം മാലിക്, ഇമാം അബു ഹനീഫത്ത, ഇവരും ഇവരുടെ അനുയായികളും അതേ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. ഷാഫി മദ്ഹബിൽ അത് നേരെ കൂലിയല്ല, തുല്യക്കൂലി ദുആ ചെയ്തുകൊണ്ട് എത്തിക്കുന്നതാണ് എന്ന അഭിപ്രായം പ്രശസ്തമായ അഭിപ്രായമുണ്ട്. എന്നാൽ നേരെ കൂലിയും ചേരുമെന്നും ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഈ അഭിപ്രായം ഇതിനെ പറ്റി ശരിക്കും മനസ്സിലാക്കാതെ ഷാഫി മദ്ഹബിൽ ഖുർആൻ ഓതാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ഈ പുരോഹിത വർഗങ്ങൾ ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട ഇമാം മുല്ലാ അലി അൽഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മിർഖാത്ത് മിഷ്കാത്തിന്റെ ശറഹിൽ അതിന്റെ ശറഹിൽ രേഖപ്പെടുത്തുന്നത് കാണാം. എന്താണ്? ഇഖ്റഉ അലാ മൗതാകും യാസീൻ, മരിച്ചവർക്ക് യാസീൻ ഓതുക എന്ന ഹദീസ് വിവരിച്ചുകൊണ്ടാണ് മഹാനവറുകൾ പറയുന്നത്. എന്താണ് പറയുന്നത്? ഖാല ഖുർത്തുബി, ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇത് മയ്യത്ത് മരിക്കാൻ കിടക്കുന്നവരുടെ അരികിൽ ഓതുന്നതിനെ സംബന്ധിച്ചും സാധ്യമുണ്ട്. വയുഹ്തമിലു അൻ തകൂന ഇൻദ ഖബ്രിഹി, ഖബറിലേക്ക് ഖബറിന്റെ അരികിൽ പോയി ഓതുന്നതും ഉൾപ്പെടുന്നതാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, ഇഖ്തലിഫ ഫീ വസൂലി സവാബിൽ ഖുർആനിൽ മയ്യത്ത്, മയ്യത്തിന്റെ മയ്യത്തിലേക്ക് ഖുർആനിന്റെ നേരെ കൂലി, അതിന്റെ നേരെ സവാബ് ചേരുമോ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫജുംഹൂറു സലഫ്, ജുംഹൂറു സലഫ്, സലഫ് എന്ന് പറഞ്ഞ് നടന്നാൽ പോരാ, സലഫു സ്വാലിഹികളിൽ ജുംഹൂർ ഭൂരിപക്ഷവും പറയുന്നത്, വല്ല ഇമ്മത്തി സലാസ മൂന്ന് ഇമാമുമാരും പറയുന്നത് അലൽ വസൂൽ, നേരെ കൂലി തന്നെ ചേരുമെന്നാണ്. മൂന്ന് ഇമാമുമാരും നേരെ കൂലി ചേരും, ജുംഹൂർ സലഫും പറയുന്നത് നേരെ കൂലി ചേരും. എന്നാൽ ഷാഫി മദ്ഹബിലെ മഷ്ഹൂറായ അഭിപ്രായത്തിൽ തുല്യ കൂലി ദുആ ചെയ്തുകൊണ്ട് ചേരുന്നതാണ്, ദുആ ചെയ്താൽ ചേരുന്നതാണ് എന്നതാണ്, നേരെ കൂലിയല്ല ചേരുന്നത്.
ഇത് മുല്ല അലി റഹ്മത്തുള്ളാഹി അലൈഹി മിർഖാത്ത് രേഖപ്പെടുത്തിയതാണ്. ഇനി ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമായ മിൻഹാജി ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മിൻഹാജിന്റെ ശറഹിൽ ബഹുമാനപ്പെട്ട ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നു, വഫിൽ ഖിറാഅത്തി വജ്ഹുൻ വഹുവ മദ്ഹബു അൽ അഇമ്മത്തി സലാസ ബിവുസൂലി സവാബിഹാ ലിൽ മയ്യിത്ത്. ഖുർആൻ ഓതിയാൽ അതിന്റെ നേരെ കൂലി തന്നെ ചേരുമെന്നാണ് മൂന്ന് അയിമ്മത്തു സലാസയും രേഖപ്പെടുത്തിയത്. അത് തന്നെയാണ് ഷാഫി മദ്ഹബിലെ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞ അഭിപ്രായവും. ബിമുജറദി ഖസ്തിഹി ബിഹാ, അവൻ ആ മയ്യത്തിലേക്ക് ചേരണമെന്ന് മനസ്സിൽ കരുതിയാൽ തന്നെ ചേരും, നേരെ കൂലി തന്നെ ചേരും എന്നതാണ് മൂന്ന് മദ്ഹബിലെ അയിമ്മത്തും അതോടുകൂടെ നമ്മുടെ മദ്ഹബിൽ തന്നെ ധാരാളം പണ്ഡിതന്മാരും പറഞ്ഞത്. ഫഖ്താറു കസീറും മിൻ അയിമ്മത്തിനാ, നമ്മുടെ ഇമാമാർ അധികം ആളുകളും അത് പ്രബലപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും പറയാണ് ഖാല ഇബ്നു സ്വലാഹ്, ഇബ്നു സ്വലാഹ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, യംബഗിൽ ജസ്മു ബിനഫ്ഇ അല്ലാഹുമ്മ ഔസിൽ സവാബ മാ ഖറഅനാഹു, അല്ലാഹുവേ ഔസിൽ സവാബ മാ ഖറഅനാഹു, ഞങ്ങൾ ഓതിയതിന്റെ തുല്യ കൂലി നീ മയ്യത്തിലേക്ക് ചേർക്കണേ, ഐ മിസ്ലഹു, തുല്യ കൂലി ചേർക്കണേ എന്ന് പറഞ്ഞാൽ ദുആ ചെയ്താൽ അത് മയ്യത്തിന് ഉപകരിക്കുമെന്നതിൽ തർക്കമേ ഇല്ല. വയംബഗിൽ ജസ്മു, തർക്കമേ ഇല്ല. അപ്പൊ ദുആ ചെയ്തുകൊണ്ട് തുല്യകൂലി ചേർക്കുന്നതിൽ തർക്കമേ ഇല്ല. ഫഹുവൽ മുറാദു, തുല്യകൂലിയാണ് ഉദ്ദേശം. വഇല്ലം യുസർരിഹ് ബിഹി യുസറഹ് ബിഹി, ഇനി ഒരാൾ തുല്യ എന്ന് വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും തുല്യ കൂലിയാണ് ഉദ്ദേശം എന്ന് മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി ഷാഫി മദ്ഹബിൽ വിവരിച്ചുകൊണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു ജനാസയുടെ അധ്യായത്തിൽ. എനിക്ക് എത്രയാണുള്ളത്? ധാരാളം ഗ്രന്ഥങ്ങളിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. വഹാബി മൗലവി യഥാർത്ഥത്തിൽ ഷാഫി മദ്ഹബിന്റെ പേരിൽ കബളിപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്ന് നാം മനസ്സിലാക്കുക. മറ്റു മദ്ഹബിന്റെ അയിമത്തുകളൊക്കെ പറഞ്ഞ ഉദ്ധരണി ധാരാളം നമുക്ക് പറയാൻ സാധിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ഇബ്നു കസീറിന്റെ ഒരു ഉദ്ധരണിയാണ് ഇവർ ജനങ്ങളെ കബളിപ്പിച്ചത്. അത് അതുപോലെ ശറഹ് മുസ്ലിമിലെ ഒരു ഉദ്ധരണി, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ധരണിയാണ് നമ്മൾ നേരത്തൊക്കെ വായിച്ചത്. ഷറഹ് മുസ്ലിമില് നേരെ കൂലി ചേരൂല എന്ന് മഷ്ഹൂറുണ്ട്, ഷാഫി ഇമാമിന്റെ മഷ്ഹൂറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നേരെ കൂലി സംബന്ധിച്ചാണ്. ആ ചേരൂല എന്നതിനെ അവർ തെളിവായി പിടിച്ചത് അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, നേരെ കൂലി ചേരൂല, ദുആ ചെയ്താൽ തുല്യക്കൂലി ചേരുമെന്നതിൽ തർക്കമേ ഇല്ല. എന്നിട്ട് അവിടെ ഇബ്നു കസീറിന്റെ ഉദ്ധരണി ഈ മൗലവി നമ്മളെ സുല്ല സുല്ലമി വായിച്ച് ധാരാളം കളവുകളാണ് അതിൽ വായിച്ചിട്ടുള്ളത്, തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. അയാൾ അർത്ഥം വെച്ചതും അയാൾ കൊണ്ടുവന്നതും പലതും തെറ്റാണ്, പിഴവാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നേരെ കൂലി ചേരൂല എന്നതിൽ നിന്നും ഇബ്നു കസീർ പറയുന്ന വാചകം ഇതാണ്, വമിൻ ഹാദിഹിൽ ആയത്തിൽ استنبط الشافعي رحمه الله من تبعه أن القراءة لا يصل إحداء ثوابها إلى الموتى. ഖുർആൻ ഓതിയാൽ അതിന്റെ നേരെ കൂലി ചേരൂല എന്ന് അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅയിൽ നിന്നും ഗവേഷണം ചെയ്തിട്ടുണ്ട്. ലിഅന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം. കാരണം അത് നേരെ അവരുടെ ഖിറാഅത്ത് നേരെ ഓത്തല്ലല്ലോ, ആ മയ്യത്തിന്റെ നേരെ ഓത്തല്ലല്ലോ, മറ്റൊരാളുടെ ഓത്തല്ലേ, അത് അയാൾക്ക് തന്നെയല്ല അതിന്റെ കൂലി കിട്ടേണ്ടത്, അതിന് മിസ്ര സവാബ് ദുആ ചെയ്തുകൊണ്ട് എത്തിക്കേണ്ടതാണ് എന്ന അർത്ഥമാണ് ഷാഫി ഇമാമ പറഞ്ഞതിന്റെ അർത്ഥം. പിന്നീട് പറയുന്നൊരു വാചകമുണ്ട്, അത് ഷാഫി ഇമാം പറഞ്ഞതല്ല, പക്ഷേ സുല്ലമി എന്താക്കിയിട്ടുണ്ട്, വലിഹാദാലം എന്തുബേലൈഹി എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇബ്നു കസീറിന്റെ സ്വന്തം വക പറയുന്ന വാചകം ഷാഫി ഇമാമിന്റെ പേരിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. വലിഹാദാലം എന്തുബേലൈഹി റസൂലുള്ള റസൂലുള്ള എന്നെ പ്രേരിപ്പിച്ചില്ല എന്നൊക്കെ പറയുന്നൊരു വാചകമുണ്ട്. പല അർഷദഹും ഇലൈഹി ബിനസ്സിൻ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഇബ്നു കസീർ ആണ്. ഒരിക്കലും ഷാഫി ഇമാമിന്റെ വാചകത്തിൽ നിങ്ങൾക്കൊരിക്കലും കാണിച്ചു തരാൻ സാധ്യമല്ല. മറിച്ച് അതൊക്കെ ഇബ്നു കസീറിന്റെ വക ഇബ്നു തൈമിയെ പിൻപറ്റിയപ്പോൾ അയാൾ ഇബ്നു തൈമിയയെ പിൻപറ്റിക്കൊണ്ട് അയാളുടെ ഗവേഷണം മാത്രമാണ് സലഫുകൾ പറഞ്ഞതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിച്ചതും സഹാബത്ത് അംഗീകരിച്ചതൊക്കെ ധാരാളം തെളിവുകൾ നമുക്ക് റിപ്പോർട്ട് ഉണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അദ്കാറിൽ തന്നെ അതിന്റെ രേഖകൾ കൊണ്ടുവന്നിട്ടുണ്ട്, മറ്റു അയിമത്തുകൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് എല്ലാം ഷാഫി ഇമാമിന്റെ പേരിൽ വെച്ച് കെട്ടി ഷാഫി ഇമാം പറയാത്തത് ഇബ്നു കസീറിന്റെ വക പറഞ്ഞത് ഷാഫി ഇമാമിന്റെ വാചകമായിട്ട് അദ്ദേഹം കൊണ്ടുവന്നത് പിന്നെ മൂപ്പര വക പറഞ്ഞത് കൂടി ഷാഫി ഇമാമിന്റെ പേരിൽ വെച്ച് കെട്ടുകയാണ് ഈ മൗലവിമാർ ചെയ്തിട്ടുള്ളത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.